ആക്സസ്, ബർഗ്മാൻ, അവനിസ് എന്നിവയാണ് സുസുക്കിയുടെ വജ്രായുധങ്ങൾ. ആക്സസ് ചൂടപ്പം പോലെ വിറ്റഴിയുമ്പോൾ കട്ട സപ്പോർട്ടായി മറ്റ് രണ്ടുപേരും ഒപ്പം ഓടുന്നുണ്ട്. ബർഗ്മാൻ സ്ട്രീറ്റ് ആക്സസ്, അവനിസ് എന്നീ മോഡലുകൾക്കായി സുസുക്കി പുതിയ ഓഫറുകളും ആനുകൂല്യങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ബ്രാൻഡിന്റെ ഏതെങ്കിലും സ്കൂട്ടർ വാങ്ങാൻ എത്തുന്നവർക്ക് 5000 രൂപ ക്യാഷ് ബാക്കിനൊപ്പം 100% വരെ ലോണും കമ്പനി വാഗ്ദാനം ചെയ്യുന്നു. യാതൊരു ഹൈപ്പോത്തക്കേഷനും ഇല്ലാതെയാണ് സുസുക്കി ലോൺ കൊടുക്കുന്നത് എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഈ ഓഫറുകൾ പരിമിതമായ സമയത്തേക്ക് മാത്രമേ സാധുതയുള്ളൂ എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. താല്പര്യമുള്ള ഉപയോക്താക്കൾക്ക് ഈ ഓഫറുകളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതിന് അവരവരുടെ അടുത്തുള്ള ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളുടെ അംഗീകൃത ഡീലർഷിപ്പുകൾ സന്ദർശിക്കാവുന്നതാണ്. വീട്ടിലെ ഏത് പ്രായക്കാർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ അനുയോജ്യമായ ഫാമിലി സ്കൂട്ടറാണ് സുസുക്കി ആക്സസ്. യൂത്തിന് വേണ്ട പെർഫോമൻസും സ്റ്റൈലും വീട്ടുകാർക്ക് വേണ്ട മൈലേജും സ്റ്റോറേജ് സ്പേസും അങ്ങനെ എല്ലാം ഒത്തുചേർന്ന ഓൾറൗണ്ടറാണ് ഈ 125 cc വാഹനം. Standard, Special, Ride Connect Edition എന്നീ മൂന്ന് വകഭേദങ്ങളിലാണ് ആക്സസ് 125 ലഭ്യമാകുന്നത്. Solid Ice Green, Pearl Shiny Beige, Metallic Matte Stellar Blue, Pearl Grace White, Metallic Matte Black Number 2 എന്നീ അഞ്ച് നിറങ്ങളും കൂടിയാകുമ്പോൾ സംഗതി കളറാവും. 81,700 രൂപ മുതലാണ് ആക്സസിന്റെ എക്സ്ഷോറൂം വില. 6700 ആർപിഎമ്മിൽ 8.58 BHP കരുത്തും 5500 ആർപിഎമ്മിൽ 10 NM ടോർക്കും നൽകുന്ന 125 cc air cooled single cylinder എഞ്ചിനാണ് സ്കൂട്ടറിന് തുടിപ്പേകുന്നത്. സിവിടി ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുമായിട്ടാണ് എഞ്ചിൻ ജോഡിയാക്കിയിരിക്കുന്നത്. ഭാരം കുറവായതിനാൽ തന്നെ സഡൻ പിക്കപ്പും കിടിലൻ പെർഫോമൻസും ആക്സസിന് നൽകാനാവും. ഇതിനെല്ലാം ഒപ്പം 60 കിലോമീറ്റർ മൈലേജും കമ്പനി അവകാശപ്പെടുന്നുണ്ട് കേട്ടോ. ഇതേ എഞ്ചിൻ തന്നെയാണ് സുസുക്കി അവനിസിലും ബർഗ്മാൻ സ്ട്രീറ്റിലും പ്രവർത്തിക്കുന്നത്. അതിൽ എഞ്ചിൻ വശത്തിന്റെ കാര്യത്തിൽ വേറെ ആശങ്കകളൊന്നും വേണ്ട. അടുത്തിടെ രണ്ട് മോഡലുകളും കമ്പനി 2025 മോഡൽ ഇയർ പരിഷ്കാരങ്ങൾ നൽകി പരിഷ്കരിച്ചിരുന്നു. ബർഗ്മാൻ സ്ട്രീറ്റിന് 95,800 രൂപ മുതലാണ് വില ആരംഭിക്കുന്നത്. ബർഗ്മാൻ സ്ട്രീറ്റ് എക്സ് പതിപ്പിന് 1,16,200 രൂപയും എക്സ്ഷോറൂം വിലയായി ചെലവാക്കേണ്ടതായി വരും. മാക്സി സ്കൂട്ടർ സ്റ്റൈലിൽ ഒരുക്കിയിരിക്കുന്ന ഇത് സ്റ്റാൻഡേർഡ് എഡിഷൻ, റൈഡ് കണക്ട് എന്നിങ്ങനെ രണ്ട് വേരിയന്റുകളാണ് വരുന്നത്. ടിവിഎസ് എൻടോർക്ക് പോലെയുള്ള സ്പോർട്ടി സ്കൂട്ടറുകളെ നേരിടാൻ കമ്പനി പുറത്തിറക്കിയ അവനിസിന് 93,200 രൂപയാണ് ഇന്ത്യൻ വിപണിയിൽ മുടക്കേണ്ടി വരുന്ന പ്രാരംഭ വില. Metallic Matte Black Number 2, Matte Titanium സിൽവറും ഉൾക്കൊള്ളുന്ന അവനിസിന്റെ പുതിയ സ്പെഷ്യൽ എഡിഷൻ പതിപ്പും ഇപ്പോൾ 94,000 രൂപയ്ക്ക് വിപണനത്തിന് എത്തുന്നുണ്ട്. സുസുക്കിയുടെ എക്കോ പെർഫോമൻസ് സാങ്കേതിക വിദ്യയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫ്യുവൽ ഇഞ്ചക്ഷൻ സംവിധാനങ്ങളും ഉൾക്കൊള്ളിച്ചാണ് വാഹനം ഡിസൈൻ ചെയ്തിരിക്കുന്നത്.